തിരുവനന്തപുരം സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നു. ആദ്യ മദർഷിപ്പ് ഈ മാസം 12-ന് തുറമുഖത്തെത്തും. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തു നിന്നുള്ള മദർഷിപ്പാണ് എത്തുന്നത്. വൻ സ്വീകരണമൊരുക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു. വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തന സജ്ജമായി കഴിഞ്ഞതായി അധികൃതരും അറിയിച്ചു. ഇറക്കുമതി കയറ്റുമതി പ്രവർത്തനങ്ങൾ നടത്താനുള്ള കസ്റ്റംസിന്റെ അനുമതി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിരുന്നു. കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ 7A അംഗീകാരമാണ് കിട്ടിയത്. ഇന്ത്യയുടെ ആദ്യ transshipment തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി വിഴിഞ്ഞത്തിന് കഴിഞ്ഞ ഏപ്രിലിൽ ലഭിച്ചിരുന്നു. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്നും ചെറുകപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ ചരക്കുകപ്പലിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചും അയക്കുന്നവയാണ് transshipment തുറമുഖങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. ലോകത്തെ ഏത് വലിയ കപ്പലിനും വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കാം. രാജ്യാന്തര കപ്പൽ പാതയ്ക്ക് തൊട്ടടുത്ത് എന്നതാണ് വിഴിഞ്ഞത്തിന്റെ ആകർഷണം. മാത്രമല്ല 24 മീറ്റർ സ്വാഭാവിക ആഴമുണ്ട് എന്നതും 800 മീറ്റർ ബർത്താണ് സജ്ജമാകുന്നത് എന്നും പ്രത്യേകതയാണ്. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി 32 ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്ത് ഉണ്ടാകും. ഇതിൽ 31 എണ്ണവും എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്കു നീക്കത്തിന്റെ മുഖ്യ പങ്കും നടക്കുന്നത് കൊളംബോ, സിംഗപ്പൂർ, UAE ജബൽ അലി തുറമുഖങ്ങളിലൂടെയാണ്. രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്നുള്ള അകലം, സ്വാഭാവിക ആഴക്കുറവ്, ചെറിയ ബർത്തുകൾ എന്നിവയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. വിഴിഞ്ഞം സജ്ജമാകുന്നതോടെ ഈ പോരായ്മ മറികടക്കാനാകും. മാത്രമല്ല ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്കു നീക്കത്തിന്റെ കവാടമായും വിഴിഞ്ഞം മാറും. നിലവിൽ ലോകത്തെ മദർ വെസലുകളിൽ ഭൂരിഭാഗവും 10,000 TEU, അതായത് 20 ഫുട്ട് ഇക്വലന്റ് യൂണിറ്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാവുന്നതാണ്. വിഴിഞ്ഞത്താകട്ടെ 24,000 TEU വരെ ശേഷിയുള്ള വെസലുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. വിഴിഞ്ഞത്തെ ചരക്കു നീക്കം കേരള സർക്കാരിനും നേട്ടമാകും. നികുതി ഇനത്തിൽ വൻ വരുമാനം ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വൻ സ്വീകരണ ചടങ്ങാണ് സർക്കാർ ഒരുക്കുന്നതെന്ന് തുറമുഖ MD ദിവ്യ S Iyer പറഞ്ഞു. സ്വാഗത സംഘ രൂപീകരണത്തിനായി തുറമുഖ മന്ത്രി VN Vasavan യോഗവും വിളിച്ചിട്ടുണ്ട്. 1000-ലധികം കണ്ടെയ്നറുകളുമായി യൂറോപ്പിൽ നിന്നുള്ള കപ്പലാവും ആദ്യം തുറമുഖത്ത് എത്തുന്നതെന്നും ദിവ്യ എസ് അയ്യർ കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങളായ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം, തീരത്തു നിന്നും 1 നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ സ്വാഭാവിക ആഴം തുടങ്ങിയവയെല്ലാം നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനിടയുള്ള പദ്ധതിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയെന്ന പദ്ധതിയെ അനുകൂലിക്കുന്നവരപ്പാടും പറയുന്നുണ്ട്. ഈ പദ്ധതി നടപ്പാകുന്നതിലൂടെ ഭാരതത്തിലെ തന്നെ മറ്റു വൻ തുറമുഖങ്ങളിലെ വർദ്ധിച്ചു വരുന്ന തിരക്ക് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. വിഴിഞ്ഞത്ത് നിന്നും 10 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ പാത കടന്നു പോകുന്നുണ്ട്. രാജ്യത്തെ ആഴമേറിയ transshipment പോർട്ടാണ് വിഴിഞ്ഞം. മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയുന്നതിനാൽ ഇത്തരം പോർട്ടുകൾ മദർ പോർട്ട് എന്നും അറിയപ്പെടാറുണ്ട്. 20,000 മുതൽ 25,000 വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഇവയ്ക്ക് 350 അല്ലെങ്കിൽ 450 മീറ്റർ നീളമുണ്ടാകും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ 16-20 മീറ്റർ താഴ്ചയിലും കാണപ്പെടും. കൂടുതൽ ആഴമുള്ള പോർട്ടുകളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രകൃതിദത്തമായി തന്നെ 20-24 മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾ സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനുമാകും. ഈ കപ്പലുകളെ അടുപ്പിക്കാകുന്ന പോർട്ടായതിനാൽ തന്നെ മദർ പോർട്ട് അഥവാ transshipment port എന്നറിയപ്പെടുന്നുണ്ട്. ടൂറിസം രംഗത്തും വൻതോതിലുള്ള വികസനം കൊണ്ടുവരാൻ വിഴിഞ്ഞത്തിനാകുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. നിലവിൽ കൊളംബോയിൽ ഒട്ടേറെ പോർട്ടുകളിൽ നിന്ന് കപ്പലുകൾ എത്തിക്കുന്നതിനാൽ കൊച്ചി ഉൾപ്പെടെയുള്ള പോർട്ടുകളിൽ നിന്നെത്തുന്ന കപ്പലുകൾക്ക് ചരക്കുമാറ്റത്തിനായി ദിവസങ്ങൾ കാത്തുകിടക്കേണ്ട സ്ഥിതിയുണ്ട്. ഇവ ഒഴിവാക്കാനും വിഴിഞ്ഞത്തിന്റെ വരവിലൂടെ സാധിക്കും. News desk, Keralakaumudi.